Hello, welcome back. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പം ഇന്ന് കുറേ പണിയായിരുന്നു, അപ്പം ലേറ്റ് ആയിട്ടുണ്ട്. ഇന്നിവിടെ പെയിൻ്റ് അടിക്കലായിരുന്നു. കണ്ടോ ഗൈസ്, പച്ച പെയിൻ്റ് ഒന്നായിട്ട് വെള്ള പെയിൻ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പണിയിലൊക്കെ ആയിരുന്നു ഇന്ന്. അപ്പോൾ എന്തായാലും നമുക്കിനി പോയിട്ട് വരാം. കണ്ടോ, എൻ്റെ കൈമുള്ള പെയിൻറ്റ് വരെ പോയില്ല. ഫുൾ പെയിൻ്റ് അടിയായിരുന്നു കേട്ടോ. കണ്ടോ, അങ്ങനത്തെ കുറച്ച് തിരക്കായി പോയി. അതത്ര ലേറ്റായി പോയത് പോകാൻ വേണ്ടിയിട്ട്. ഈ ചെരുപ്പിൻ്റെ ഒരു തുണ കാണുന്നില്ല. എന്തൊരു കഷ്ടാണ്. ആ ആത്തുണ്ടോ പോയി കുറെ ചെരുപ്പാടെ പൊട്ടിയില്ലേ?
അല്ല, ആയിട്ടില്ല, അതിലും പറ്റിയില്ല.
എന്ത് കഷ്ടാണ് ചെരുപ്പ്.
അതൊക്കെ നോക്കി. ആരാ നോക്കട്ടെ, ശ്രീകണ്ഠത്ത് പോയില്ല, അതിലില്ല, ശ്രീകണ്ഠത്തിൽ അതിലുമില്ല.
ചെരുപ്പ് തപ്പി തപ്പി സമയം പോട്ടോ.
എന്നെ കളിയാക്കല്ലേ ഇരുന്നോ? അതാണ് പെയിന്റ് അടിക്കുമ്പോ ചെരുപ്പൊക്കെ എടുത്ത് വെക്കണോ അല്ല എങ്ങനെ?
കമ്മലാ.
റിനുവിന്റെക്ക് വേണ്ട, അമ്മന്റെ മതി.
അവസാനം ഉമ്മൻ്റെ ചെരുപ്പിട്ടതായി ഞാനിറങ്ങി.
നേരം വൈകിയാണെങ്കിലും വീട്ടിൽ തന്നെ വരേണ്ടി വരും.
ഉമ്മൻ്റെ ചെരുപ്പിട്ടാണ് ഞാൻ. പൊട്ടൂലായിരിക്കും മഴക്കാലം. ഞാൻ പോണ കേട്ടോ. കണ്ടോ ചെരുപ്പ്, എൻ്റെ കൈ കണ്ടു കണ്ടോ പെയിന്റ്. സമയമില്ലായിരുന്നു വീഡിയോ എടുക്കലും അതിൻ്റെ ഇടയിൽ കൂടിയ. ഇപ്പം തിരക്കില്ലാത്ത സമയത്താണ് ഷോപ്പിങ്ങിന് പോണത്. ഒരു നേരെല്ലാ നേരത്താണ് ഷോപ്പിങ്ങിന് പോണത്.
ഏതായാലും
ഞാൻ വിചാരിക്കുന്നത് കുന്നമംഗലത്ത് ഫാമിലി പോവാന്നാ. എപ്പോഴും കൊടുവള്ളി തന്നെയല്ലേ ഈ പോയാൽ.
ഇനിയെപ്പ വിചാരിച്ചിക്ക
ഞാനങ്ങനെ വിചാരിക്കുന്ന സമയം ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും കൊടുവള്ളി എത്തിയിട്ട് നമുക്ക് കാണാം ഗൈസ്.
വിചാരിക്കലേ ഉള്ളൊന്നും നടക്കത്തില്ല. മുമ്പില് മണ്ടണ്ട, ആടെ ഒരാളെ അയച്ചിട്ടിക്കുന്നു.
ഉമ്മ അതാ പോണ് ഗൈസ്. ഇവിടുന്ന് വീഡിയോ എടുത്താൽ ചിലപ്പോൾ ഉരുണ്ടിട്ട് താഴത്തെത്തും. അതുകൊണ്ട് കടത്തിര കുറച്ച് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ സ്ലിപ്പായി താഴത്ത് ഉരുണ്ടിട്ടി അവിടെ കിടക്കും.
മുന്നിൽ വന്നതാണ്.
അതാണ് അവസ്ഥ. ഇതാ നോക്കൂ, ഇത് താഴെ മോളത്തെ വീട്ടിലത്തെ ഡോഗാട്ടോ നിൽക്കുന്ന എനിക്ക് പേടിയായിരുന്നതാ. ഇന്നെ നോക്കുന്നുണ്ട് ഗൈസ്. ഇവന് നല്ല നോട്ടാണ്. ഇവന് കണ്ടോ നിൽക്കുന്നത്? ഏയ് ഓൻ പാവാ, ചാടുകയല്ല അവളെ എൻ്റെ അടുത്തേക്കല്ലേ ഗൈസ്. കുട എടുത്തില്ല, ബട്ട് മഴ പെയ്യും.
ഒരു കൊടയുണ്ട്
ഒരു കൊടയും മൂന്നാളുണ്ട്.
ഒരു കൊടയുണ്ട്, മൂന്നാളുണ്ട്.
എനിക്ക് മടിയായിരുന്ന, ഞാൻ ഈ ബാഗ് എടുത്ത, അതുകൊണ്ട് പിന്നെ കുട വേണ്ട വിചാരിച്ചു പിടിക്കാൻ ആവാത്ത
അപ്പൊ ഇവിടെ മഴ കൊണ്ടാലും പ്രശ്നമല്ല, ഞാൻ കൊട എടുക്കണമെന്നാ കരുതി.
മറന്നതാ.
അങ്ങനെ ഞങ്ങൾ കുന്നമംഗലത്തേക്കാണ് വന്നത് കേട്ടോ. കുന്നമംഗലത്തുള്ള ഫാമിലിയിൽ അത്യാവശ്യം വലിയൊരു ഷോപ്പ് തന്നെയാണ്. ഇവിടെ നല്ല തിരക്കായിരുന്നു ഞങ്ങൾ വന്നപ്പം തന്നെ. പിന്നെ കുറേയൊക്കെ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നോക്കിയെടുക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേയൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് ഇങ്ങനെ നോക്കി കുറേയൊക്കെ എടുത്തൊക്കെ നോക്കിട്ടോ. പക്ഷെ നമുക്ക് ചിലത് ഇഷ്ടാവൂല, നമുക്ക് അങ്ങനെയാണ്, ഒരു ടോപ്പ് ഇഷ്ടമാകുകയാണെങ്കിൽ പാൻറ് ഇഷ്ടാവില്ല, ഷോൾ ഇഷ്ടാവില്ല, അങ്ങനെ കേട്ടോ. എനിക്ക് ഈ ഒരു ടോപ്പ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അതിൻ്റെ ഷോള് ഇങ്ങനെ തലയിൽ നിൽക്കാത്തൊരു മോഡൽ, ഭയങ്കര പൊന്തിയാണ് നിൽക്കുന്നൊരു മോഡൽ. അങ്ങനെ ഒരുപാട് ഡ്രസ്സൊക്കെ ഞങ്ങൾ എടുത്തു നോക്കിട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇതേപോലെ സ്റ്റോൺ വർക്ക്, നിറയെ സ്റ്റോൺ വർക്കുള്ളൊരു ചുരിദാർ എടുത്ത് കൊണ്ടുവന്നു. ഇത് ഭയങ്കര സ്റ്റോൺ വർക്കായിരുന്നു, നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മ പിന്നെ ഒരു മോഡൽ ഇങ്ങനെ ഉമ്മയും തപ്പുന്നുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ ഓരോരുത്തർ ശ്രദ്ധിക്കാനുണ്ടെങ്കിലും പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു ഞങ്ങൾ പോയപ്പോൾ, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ വന്നോലൊക്കെ തന്നെ ഇങ്ങനെ തപ്പി നോക്കുകയാണ് ഓർക്ക് വേണ്ട മോഡലൊക്കെ. ഈ ഒരു മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നെക്ക് വർക്ക് എനിക്ക് ഇങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ സൈഡത്തെ വർക്കൊരു ഭംഗി വരുന്നില്ല. അങ്ങനെ പിന്നെ കുറേയൊക്കെ നോക്കി പിന്നെയും കുറേ ഇങ്ങനെ വലിച്ചു വാരിയിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ നിന്നൊക്കെ കുറേ ഞങ്ങളിങ്ങനെ തപ്പി നോക്കിട്ടോ. കുറേയൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്, കുറേ സ്റ്റൈൽ ചെയ്ത് നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിരുന്നു. ഡ്രസ്സ് എടുക്കാൻ പോയാൽ ഏറ്റവും വലിയ കൺഫ്യൂഷനാണ് ഏതെടുക്കണം, എങ്ങനത്തെ മോഡൽ എടുക്കണം എന്നൊക്കെ. ഈ പ്രാവശ്യം പിന്നെ വെസ്റ്റേൺ നോക്കിയില്ല, നേരെ തന്നെ ചുരിദാറിലേക്ക് പോയി. അതാകുമ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ പിന്നെ കൺഫ്യൂഷൻ ആവില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ജസ്റ്റ് ഡ്രസ്സൊക്കെ ഒന്ന് സ്റ്റൈലാക്കി നോക്കിട്ടോ. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇട്ടപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഷോൾ, ഈ ഒരു ഷോൾ കണ്ടോ, എത്ര ഇട്ടും തലയിൽ കറക്റ്റായി നിൽക്കുന്നില്ല. അങ്ങനെ പിന്നെ ഒരുപാട് പിന്നെ ഷറാറ മോഡലൊക്കെ നോക്കി നോക്കിട്ടോ. കുറേ കളക്ഷനൊക്കെ ഉണ്ട് ഷറാറയിൽ, പക്ഷേ ഫുൾ നല്ല വർക്കൊക്കെ വരുന്നതാണ്. നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ ഇടൂലേ, അങ്ങനത്തെ ഒക്കെ മോഡലാണ് വരുന്നത്. അപ്പോൾ അത്രയ്ക്ക് വലിയ ഹെവി വർക്കുള്ളതൊന്നും എനിക്ക് വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നോക്കിയപ്പം പിന്നെ അവിടെ നിന്ന് ഉമ്മക്ക് മാത്രം എടുത്ത് ഞങ്ങൾ രണ്ടാളും അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ ദേ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഷോപ്പുണ്ട്, ഇവാ ബൊട്ടിക്. നേരെ അങ്ങോട്ടേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടേക്ക് കയറി. അങ്ങനെ അവിടെ നോക്കുന്ന നേരം ഒരുപാട് വേറെ നല്ല കളക്ഷൻ വന്നിരിക്കുന്നു. ചുരിദാറിൽ നല്ല മോഡലും അടിപൊളിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത്യാവശ്യം കുറച്ച് റേറ്റും വരുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് അഫോർഡബിൾ ആയുള്ള പ്രൈസ് ഉള്ള വരുന്ന അങ്ങനത്തതും ഉണ്ട്. അങ്ങനെ ഈ ഒരു ചുരിദാർ ഇത് സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഷോള് ഒരു പഴയ മോഡലായി പോയി കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ചുരിദാറും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓക്ക് പിന്നെ ഓളിങ്ങനെ കുറേ വെച്ച് നോക്കുന്നുണ്ട്. കുറച്ച് വർക്കുള്ളാകുമ്പോൾ പറയും കുറച്ചുകൂടി വർക്ക് വേണമെന്ന് പറയും. അങ്ങനെ കുറേയൊക്കെ തപ്പി കുറേയൊക്കെ ഞാൻ കയ്യിലെടുത്ത് പിടിച്ചിട്ടോ. എന്നിട്ട് ഒന്ന് ഇട്ട് നോക്കാം, എന്നിട്ട് ഓക്കെ ആണോ എന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഈ ഒരു ചുരിദാർ ഓള് നോക്കി. നല്ല ഭംഗിയുണ്ടായിരുന്നു സംഭവം കാണാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ ഷോളിൻ്റെ വർക്ക് കണ്ടപ്പം ഒരു എന്താ പറയുക നോർമൽ വർക്ക് പോലൊക്കെ ആയിട്ട് തോന്നിയിട്ട് പിന്നെ ഞങ്ങൾ ജസ്റ്റ് എല്ലാം ഇട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ എനിക്കാണ് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നോക്കാൻ അവിടെ നിന്ന് തൃപ്തിയായില്ല, ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് നേരെ ഇറങ്ങിട്ടോ. അപ്പോഴേക്കും തന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ നോക്കി നല്ലോണം ടയേർഡായിട്ടുണ്ടായിരുന്നു. നല്ല വെള്ളത്തിന് ദാഹവും വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തത്, ഷോപ്പിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു 7 മണിയായിട്ടുണ്ടായിരുന്നു. പോയത് തന്നെ ഞങ്ങളൊരു 4:30 4:45 5 മണിയായപ്പോഴാണ് അവിടെ എത്തിയത് തന്നെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ചിക്കൻ നഗറ്റ്സും പിന്നെ അടുത്ത സ്പെഷ്യൽ ഷവർമയും ബ്ലൂ ലൈമും മിൻറ്റ് പൈനാപ്പിളും പൈനാപ്പിൾ മിൻറ്റൊക്കെ വാങ്ങി അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടോ. അതൊക്കെ തിന്നപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. തിരിച്ച് കുന്നമംഗലത്ത് നിന്ന് കൊടുവള്ളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുവിധം ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഇതേ കൊടുവള്ളി എത്തി നേരെ കിയോണയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
ആദ്യം തന്നെ ഇവിടെ വന്നാൽ മതി എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, കാരണം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ എന്നും നമ്മൾ കൊടുവള്ളി തന്നെ അല്ല എടുക്കൽ, ഇന്നൊരു വെറൈറ്റിക്ക് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഫാമിലിയിലേക്ക് പോയത്. ഇവിടെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചുരിദാർ സത്യം പറയുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. അത്യാവശ്യം വർക്കൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനും. കിയോണയിൽ പിന്നെ ഒരുപാട് ചുരിദാറിൻ്റെ അടിപൊളി കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പാകിസ്ഥാനി സ്യൂട്ടിൽ നല്ല കളക്ഷൻ എത്തിയിട്ടുണ്ട്. പുറത്ത് ഞങ്ങൾ കയറുമ്പോൾ തന്നെ പുറത്ത് ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് പെരുന്നാളിനേക്കുള്ള പുതിയതൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ കുറേ ചുരിദാർ എടുത്ത് കാണിച്ചു തന്നിട്ടോ. ചിലപ്പം നമുക്ക് എന്തെങ്കിലും കറക്റ്റ് ആവാത്ത മിസ്റ്റേക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. റേറ്റും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത റേറ്റൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ ഡ്രസ്സ് എടുത്തിട്ട് നോക്കും. നമ്മൾ ചിലപ്പോൾ ഷാളിൽ വർക്ക് ഉണ്ടാവില്ല, ടോപ്പിൽ വർക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും. എന്നാലും നമുക്ക് എല്ലാം ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് എന്ത് ചെയ്തു, ഏതായാലും ഓക്കും ചുരിദാറൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി കേട്ടോ. അങ്ങനെ ഈ പ്രാവശ്യം എല്ലാവർക്കും ചുരിദാർ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഇറങ്ങി പിന്നെന്താ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം തന്നെ രാത്രി 9, 9:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പ്ലാസയിൽ കയറി ബിരിയാണിയും പിന്നെ ചില്ലി ബീഫ് ചില്ലിയൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. അപ്പോൾ പെരുന്നാളിലേക്ക് വാങ്ങിയിട്ടുള്ള ഡ്രസ്സിൻ്റെയൊക്കെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.